നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വിദ്യാർത്ഥികൾക്ക് മേശ, കസേര, ലാപ്ടോപ്പ്, പഠനോപകരണങ്ങൾ എന്നിവ വിതരണം ചെയ്തു. മലമ്പുഴ: മലമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലെ വിദ്യാഭ്യാസ വികസന പദ്ധതികളുടെ ഭാഗമായി എസ് ടി, എസ് സി വിദ്യാർത്ഥികൾക്ക് മേശയും കസേരയും എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും മറ്റു പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ വിതരണം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി ബിനോയ് അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അഞ്ജു ജയൻ, സുജാത രാധാകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ റാണി സെൽവൻ, ശലജ സുരേഷ്, ഇംപ്ലിമെന്റ് ഓഫീസറായ കടുക്കാങ്കുന്നം ജി എൽ പി സ്കൂൾ പ്രധാന അധ്യാപിക എം ജ്യോതി എന്നിവർ സംസാരിച്ചു. രണ്ട് ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ പറഞ്ഞു. പഠനോപകരണങ്ങൾ ഇല്ലാത്തതുകൊണ്ട് വിദ്യാർത്ഥികൾ പഠിക്കാതിരിക്കരുത് എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പദ്ധതികൾ രൂപീകരിച്ചതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ രാധിക മാധവൻ അഭിപ്രായപ്പെട്ടു. മാത്രമല്ല, ഭാവി തലമുറ നല്ല വിദ്യാഭ്യാസവും നല്ല ജോലിയും ഉള്ളവരായി മാറണമെന്നുള്ള ഉദ്ദേശം കൂടി ഇത്തരം പ്രവർത്തനത്തിൽ ഉണ്ടെന്നും അവർ സൂചിപ്പിച്ചു.